അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റിനെയും സ്വലാത്തിനെയും കുറിച്ചിട്ടാണ്. എല്ലാവരുടെയും സ്നേഹം നേടാനും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കാനും എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടാനും ഈ dikr പതിവാക്കിയാൽ മതി. ഭർത്താവ്, ഭാര്യ, മാതാപിതാക്കൾ, മക്കൾ, കുടുംബാംഗങ്ങൾ, ഹലാലായ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാവരുടെയും സ്നേഹം നേടാൻ ഈ ദിക്റും ആയത്തും ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. എൻ്റെ വാക്കിനാരും വില കൽപ്പിക്കുന്നില്ല, ആരും എന്നെ പരിഗണിക്കുന്നില്ല, ആർക്കും എന്നോടൊരു ബഹുമാനമില്ല, എന്നെ എല്ലാവരും ഒഴിവാക്കുന്നത് പോലെ തോന്നുകയാണ്, ഇഷ്ടമില്ലാതെയും വെറുപ്പോട് കൂടിയാണ് മറ്റുള്ളവർ എന്നോട് സംസാരിക്കുന്നത്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഇങ്ങനെയുള്ള വിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ദിക്റാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മളോട് ഒരു തരി പോലും ഇഷ്ടമില്ലാത്ത ആളാണെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ അവർ നമ്മെ സ്നേഹിക്കുന്നതാണ്. ഇത്രയധികം ഫലമുള്ള ഈ ദിക്റും ആയത്തും ഏതാണെന്ന് പറയാട്ടോ. അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾക്ക് ഓരോ പ്രത്യേകതകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട 48-ാമത്തെ നാമമാണ് യാ വദൂദു യാ അല്ലാഹ്. മറ്റുള്ളവരുടെ സ്നേഹം നേടാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ദിക്റാണിത്. ജനങ്ങളുടെ സ്നേഹം മാത്രമല്ല, അള്ളാഹുവിന്റെ സ്നേഹം നേടാനും ഈ dikr പതിവാക്കിയാൽ മതി. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മടി തോന്നുമ്പോൾ നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, dikr ചൊല്ലാൻ, നല്ല കാര്യങ്ങൾ തുടങ്ങാനൊക്കെ മടി തോന്നുന്ന സമയത്തൊക്കെ ഈ dikr മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ആ മടിയെല്ലാം മാറി ആ കാര്യങ്ങളോടൊക്കെ ഒരു ഇഷ്ടം അള്ളാഹു നമ്മുടെ മനസ്സിന് നൽകുന്നതാണ്. പഠിക്കാൻ മടിയുള്ള സമയത്തും വീട്ടുജോലികൾ, മറ്റ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടിയുള്ള സമയത്തും ഈ dikr ചൊല്ലിയാൽ ആ കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ തന്നെ ചെയ്യാൻ തോന്നുകയും ഇഷ്ടത്തോടെ തന്നെ നമുക്കത് ചെയ്യാൻ തോന്നുകയും ചെയ്യുന്നതാണ്. ഈ പരിശുദ്ധ ഇസ്മ 20 തവണ ചൊല്ലിയതിനു ശേഷം ഈ പറയുന്ന ആയത്തും കൂടെ ചൊല്ലുക. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ് സൂറത്ത് ബഖറ എന്ന സൂറത്ത്. സൂറത്തിലെ 165-ാമത്തെ ആയത്താണ് നാം ഓതേണ്ടത്. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഈ ആയത്തിനെ 11 തവണ വീതം ഓതുക. ആദ്യം 20 തവണ യാ വദൂദു യാ അല്ലാ എന്ന പരിശുദ്ധ ഇസ്മ ചൊല്ലിയതിനു ശേഷം ഈ ആയത്ത് 11 തവണ ഓതുക. ഇങ്ങനെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ കഴിയുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചൊല്ലുക. എന്നിട്ട് എല്ലാവരുടെയും സ്നേഹം ലഭിക്കാനും എല്ലാവരും നല്ല രീതിയിൽ നിങ്ങളോട് സംസാരിക്കാനും സ്നേഹത്തോടെ പെരുമാറാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ നിങ്ങളെ നല്ലോണം സ്നേഹിക്കാനും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദിക്റും ആയത്തും ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്.